Hello, welcome back to Rifna Sajid vlog. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നൊരു അടിപൊളി റെസിപ്പി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. Zinger chips paratha sandwich സിമ്പിളായിട്ട് ഉണ്ടാക്കാം, എന്നാൽ നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം നോക്കാം, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ചിക്കൻ ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിക്കൻ ഞാൻ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നോർമൽ മസാലാസ് ഇട്ടിട്ട് കേട്ടോ, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി മാത്രം ഇട്ടിട്ട് നമ്മൾ കുറച്ച് ടൈം മാരിനേറ്റ് ചെയ്ത് വെച്ചതാണ്. അത് നമ്മളിപ്പോൾ മൈദ, അതിൽ കുറച്ച് ഉപ്പ്, കുരുമുളക് പൊടി ഇട്ട് മിക്സ് ചെയ്തതാണ്. അപ്പോൾ അതിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഓരോരോ ചിക്കൻ പീസസ് ആയിട്ട് ഈ ഒരു ഓയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കറക്റ്റായി കുക്കായി വന്നിട്ടുണ്ട്. ചെറിയ ചെറിയ പീസസ് ആയ കാരണം വേഗം തന്നെ കുക്കായി കിട്ടും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് കോരി മാറ്റാം. ഇനി നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് പൊറോട്ട പ്രിപ്പയർ ചെയ്യണം. ഞാനിവിടെ ഫ്രോസൺ പൊറോട്ടയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. നിങ്ങൾ യൂഷ്വലി സാധാ പോലെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അതിൽ പ്രിപ്പയർ ചെയ്താൽ മതി. അപ്പോൾ ഞാനിതേ ഓരോന്നോരോന്നായിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണ്. ഇനി നമ്മൾ പൊറോട്ടയുടെ ഉള്ളിൽ വെക്കാനായിട്ടുള്ള സോസാണ് പ്രിപ്പയർ ചെയ്യണത്. അതിനായിട്ടൊരു ബൗളിൽ tomato ketchup, mayonnaise, pomegranate molasses കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സും ഒറിഗാനും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ സോസ് റെഡിയാണ്. അപ്പോൾ നല്ല കാണാനും ഭംഗിയുള്ള നല്ലൊരു പ്രത്യേക സ്മെല്ലുള്ള സോസ് റെഡിയായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലുമൊക്കെ വെജിറ്റബിൾസ് ഗ്രേറ്റ് ചെയ്തെടുക്കാം അതിന്റെ ഉള്ളിൽ വെക്കാനായിട്ട്. അപ്പോൾ ഞാനിവിടെ ഓണിയനും അതുപോലെ തന്നെ ക്യാബേജും ആണ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കുരുമുളക് പൊടി ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളി ഗ്രേറ്റ് ചെയ്യാൻ പറ്റാത്ത കാരണം ഞാൻ ജസ്റ്റ് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ നീളനെ കട്ട് ചെയ്തിട്ട് അതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ആ ഒരു വെജിറ്റബിളിന്റെ ഐറ്റംസ് ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ക്യാപ്സിക്കം നിങ്ങളിൽ കയ്യിൽ എന്തുള്ളതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇനി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം അതിന്റെ പ്രിപ്പറേഷൻ. അപ്പോൾ റോൾ ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ പൊറോട്ട വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മുകളിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്ത സോസ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചീസ് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇങ്ങനെ ഈ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. അത് ഇങ്ങനെ നീളനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്കതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് നമ്മളെ വെജിറ്റബിൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മളിവിടെ ഒമാൻ ചിപ്സ് ആണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനൊരു പാക്കറ്റ് ഫുൾ ചിപ്സും ഞാനിതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മളൊന്ന് പൊടിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് റോൾ ചെയ്തെടുക്കാം കേട്ടോ. റോൾ ചെയ്തെടുത്തതിന് ശേഷം ഓവനിൽ വെച്ചിട്ട് ജസ്റ്റ് 1 മിനിറ്റ് വെക്കണം, ഈ ഒരു ചീസൊക്കെ ഒന്ന് മെൽറ്റായി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതേ 1 മിനിറ്റ് ഓവനിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ 4 പറാത്ത സാൻഡ്വിച്ചാണ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ നിന്ന് ഒരെണ്ണം എടുത്തിട്ട് കട്ട് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ് വരുന്നതെന്ന്. അപ്പോൾ ഇതേ നല്ല അടിപൊളി ടേസ്റ്റുള്ള zinger Chips Paratha Sandwich ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. നല്ലൊരു കിടിലൻ ടേസ്റ്റാണ്. നമ്മളിവിടെ UAE മിക്ക കഫേസിൽ പോയി കഴിഞ്ഞാലും അവിടെ പറാത്ത സാൻഡ്വിച്ചസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു ദിവസം പോയപ്പം ഈ ഒരു പറാത്ത സാൻഡ്വിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ വിചാരിച്ചു കേട്ടോ വീട്ടിൽ വന്നിട്ട് ഇതൊന്ന് ട്രൈ ആക്കി നോക്കണമെന്ന്. അങ്ങനെ ട്രൈ ആക്കി നോക്കിയതാണ്. അപ്പം നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ആക്കി നോക്കുക, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ.